ശരി, ശ്രീ Reji Lukose, രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ കൊള്ള നടന്നത്.
ദൈവങ്ങൾ, ആ ദൈവങ്ങളിലേക്ക് കൂടി അന്വേഷണം പോകണം.
അന്ന് കടകംപള്ളി സുരേന്ദ്രനായിരുന്നു ദേവസ്വം മന്ത്രി. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സമാന സാഹചര്യം ഉണ്ടായപ്പോൾ വി എൻ വാസവനാണ് ദേവസ്വം മന്ത്രി.
അതെ,
സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള സംശയങ്ങൾ ഉണ്ടാകും. കാരണം എല്ലാ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ എല്ലാ പ്രവർത്തനത്തിനും, പ്രത്യേകിച്ച് ശബരിമലയിലെ പ്രവർത്തനങ്ങൾക്ക് ഈ മന്ത്രിമാരൊക്കെ മുൻകൈ എടുത്ത് മേൽനോട്ടം വഹിക്കുന്നതുമൊക്കെ നേരിട്ട് കാണുന്നവരാണ് നമ്മളെല്ലാം, അവസാനം അയ്യപ്പ സംഗമത്തിൽ പോലും.
ഉണ്ടാകും. ഇന്നലെ ഒരു കാര്യം ഞാൻ ഒരു ചെറിയ കാര്യം കൂടെ ഞാൻ സൂചിപ്പിച്ചുകൊള്ളട്ടെ.
അല്ല, പറഞ്ഞോളൂ.
ഇന്നലെ ശ്രീ വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ടിനകത്തെ പതിനാലാമത്തെ പാരഗ്രാഫ് നമ്മളൊന്ന് വായിച്ചു നോക്കുമ്പോൾ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത വിഷയങ്ങളൊക്കെ തന്നെ ഈ ദ്വാരപാലക ശില്പങ്ങളും കട്ടിളവാതിലും എന്നുള്ളത് മാത്രമായിരുന്നു ചർച്ച ചെയ്തിരുന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ, റാന്നി കോടതിയിൽ ഹാജരാക്കിയ ആ റിമാൻഡ് റിപ്പോർട്ടില് പ്രഭാമണ്ഡലവും അടിച്ചുകൊണ്ടുപോയി എന്നുള്ളതിനെ പറ്റി ഒരു പരാമർശമുണ്ട്. നമ്മൾ ഇതിന്റെ ഡീപ്പായിട്ട് പോകുമ്പോൾ ഇതിന്റെ പുരാവസ്തു ആക്കുമ്പോൾ ഇത് സ്വർണത്തിന്റെ ലക്ഷങ്ങളുടെ വിലയല്ല, ഇതിന്റെ പ്രഭ ഇതിന്റെ പുരാവസ്തു വാല്യൂ, ഇതിന്റെ ഡിവൈൻ വാല്യൂ അനുസരിച്ചുകൊണ്ട് കോടാനുകോടി രൂപയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ കാര്യം കൂടി
അല്ല, അതിന്റെ അത് കാര്യം അത് കാര്യമെന്ന് പറയുന്നത് പരിപാവനവും ഏറെ മൂല്യമുള്ളതുമായ ശബരിമല ക്ഷേത്ര ശ്രീകോവിലിന്റെ വാതിൽ കട്ടിളപ്പാളികളിലും അതിനോട് ചേർന്ന പ്രഭാമണ്ഡലത്തിലും സ്വർണം പതിച്ചിട്ടുണ്ടെന്ന് അറിവുണ്ടായിരുന്നിട്ടും മറ്റു പ്രതികളുമായി കൂടി ചേർന്ന് കുറ്റപരമായി ഗൂഢാലോചന നടത്തി.
പ്രഭാമണ്ഡലവും അതെ
അതായത് ആ ശ്രീകോവിൽ മുഴുവൻ സ്വർണത്തിൽ പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലത്ത് എന്ന് ഇവർക്ക് അറിയാമായിരുന്നു.
അതെ
രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ഉത്തരവ് നൽകുമ്പോഴും അറിയാമായിരുന്നു. അതിൽ അഞ്ചാം പ്രതി പതിനാറ് രണ്ട് രണ്ടായിരത്തി പത്തൊൻപതാം തീയതി മൂന്നാം പ്രതിയായ തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണറായ വാസുവിന് നൽകിയ ശുപാർശ കത്തിൽ കട്ടിള പൊതിഞ്ഞിട്ടുള്ള, അതിന്റെ ബ്രാക്കറ്റിൽ മുൻപ് സ്വർണം പൂശിയിട്ടുള്ളത്, ശരിക്കും സ്വർണം പൂശിയതല്ല, സ്വർണം പൊതിഞ്ഞതാണ്.
മുൻപ് സ്വർണം പൂശിയിട്ടുള്ള
പൂശുകയും പൊതിയലും രണ്ടും രണ്ടാണ്. പക്ഷേ പൂശിയിട്ടുള്ളത് എന്നെങ്കിലും എഴുതിയിട്ടുണ്ടായിരുന്നു.
അതെ
ചെമ്പ് തകിടുകൾ ഇളക്കിയെടുത്ത്, അതായത് കട്ടിള പൊതിഞ്ഞിട്ടുള്ള മുൻപ് സ്വർണം പൂശിയിട്ടുള്ള ചെമ്പ് തകിടുകൾ ഇളക്കിയെടുത്ത് ബാംഗ്ലൂർ ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നതിനും ആയത് സ്വർണം പൂശി തിരികെ കൊണ്ടുവരുന്ന മുറയ്ക്ക് കട്ടിളയിൽ തിരികെ സ്ഥാപിക്കുന്നതിനുമുള്ള അനുവാദ ഉത്തരവ് ഉണ്ടാകുന്നതിലേക്കായി വിവരം അറിയിച്ചു കൊള്ളുന്നു എന്ന് രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ വാസു ആറ് മൂന്ന് രണ്ടായിരത്തി പത്തൊൻപതിന് നൽകിയ ഉത്തരവ് പ്രകാരം ദേവസ്വം സെക്രട്ടറിക്ക് നൽകിയ കത്തിൽ മനഃപൂർവ്വം ആ ബ്രാക്കറ്റിലുള്ള മുൻപ് സ്വർണം പൂശിയിട്ടുള്ളത്, ശരിക്കും പൊതിഞ്ഞിട്ടുള്ളതാണ്, സ്വർണം പൂശിയിട്ടുള്ളത് എന്നത് ഉണ്ടായിരുന്നു, അതും ഒഴിവാക്കി ചെമ്പ് തകിടുകൾ എന്ന് എഴുതി സമർപ്പിക്കുകയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അതേ രീതിയിൽ തീരുമാനമെടുത്ത് തിരുവിതാംകൂർ ദേവസ്വം സെക്രട്ടറി ഉത്തരവിറക്കി ഒന്നാം പ്രതിക്ക്, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ മുതലുകൾ കിട്ടുവാൻ ഇടയാക്കുകയും തുടർന്ന് ഈ മുതലുകൾ ഒന്നാം പ്രതി ചെന്നൈയിലെത്തിച്ച് ഒന്നാം പ്രതിയും മറ്റു പ്രതികളും ചേർന്ന് സ്വർണം അപഹരിക്കുന്നതിന് ഒത്താശ ചെയ്ത് അവസരമുണ്ടാക്കുകയും കൂടാതെ മൂന്നാം പ്രതി വാസു ഇന്ന തീയതി വരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കാലയളവിൽ Unnikrishnan Potti Devaswom board പ്രസിഡന്റായിരുന്ന മൂന്നാം പ്രതി വാസുവിന് മറ്റേ പഴയ കാര്യം പറഞ്ഞിരുന്നല്ലോ, ഞാൻ കുറച്ച് സ്വർണം പൂശിയതിന് ബാക്കി ഇരിപ്പുണ്ട്, ആ സ്വർണം എന്ത് ചെയ്യേണ്ടേ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ച് വാസുവിനും ഇമെയിൽ അയക്കുന്നു. അതായത് വാസു കുറച്ചു കാലം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ പ്രസിഡന്റായി ചുമതലയേറ്റ സമയത്താണ് ഈ Unnikrishnan Potti ഇങ്ങനെ ഒരു ഇമെയിലും അവസാനം അയക്കുന്നത്. ഇതൊക്കെ സംശയപരമായി അന്ന് ഹൈക്കോടതി തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയത് ഈ കാര്യങ്ങളാണ്. അതായത് ആ കട്ടിളപ്പാളികളിലെ സ്വർണ്ണ തകിടുകൾ, സ്വർണം പൊതിഞ്ഞ ആ തകിടുകൾ എടുത്തു മാറ്റി അത് ചെമ്പാണെന്ന് പറഞ്ഞ് കൊണ്ടുപോയി അതിലെ സ്വർണം അപഹരിച്ചു എന്നുള്ളതാണ് കൃത്യമാണ് കാര്യങ്ങൾ.
അതെ അതെ, കട്ടളപ്പാളികളോടൊപ്പം പ്രഭാമണ്ഡലം എന്ന് പറയുന്ന വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം.
ശ്രീ ആ ഉം
ഇതുവരെ നമ്മുടെ ചർച്ചകളിലേക്ക് കടന്നു വരാതെ പോയിട്ടുള്ള ഒരു സംഭവമാണ് ഈ പ്രഭാമണ്ഡലം എന്ന് പറയുന്നത്. ശബരിമല ഭഗവാന്റെ പ്രഭ നശിപ്പിക്കാനുള്ള ആസൂത്രിതമായ ശ്രമവും നടന്നിട്ടുണ്ട്. അതുകൊണ്ട് കട്ടളപ്പാളിയും ദ്വാരശില്പങ്ങളുടെ മുഖാവരണങ്ങളും ഇത് പ്രഭാമണ്ഡലവും ഇക്കൂട്ടർ അടിച്ചുകൊണ്ട് പോയി എന്ന് തന്നെ കൃത്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്.
അതായത് എവിടെയൊക്കെ സ്വർണം പൊതിഞ്ഞിട്ടുണ്ടോ ആ സ്വർണമൊക്കെ അടിച്ചുകൊണ്ട് പോയി എന്നുള്ളതാണ് സിമ്പിൾ. കാരണം ഇത് തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒൻപതിൽ കൊടുത്ത സ്വർണം അടിച്ചു മാറ്റിയിട്ട് പകരം കുറച്ച് സ്വർണം എടുത്ത് പൂശി, അത്രയേ ഉള്ളൂ.
അതെ,
മനസ്സിലാക്കാൻ എളുപ്പം അതാണ്. ശ്രീ Reji Lukose, മുകളിലേക്കും ഇതിനും മുകളിലേക്ക് അന്വേഷണം പോകണമെന്നാണ് ശ്രീ അനിൽ വിളയിൽ പറയുന്നത്.
അല്ല, ബഹുമാനപ്പെട്ട അനിൽ പിള്ളേ സാറിന് രണ്ട് തിരുത്തമുണ്ട്. ഒന്ന്, ചർച്ചകളിൽ തുടങ്ങിയ ഈ വിഷയത്തിൽ ചർച്ച തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ ഒരേ നിലപാട് ഒരാളാണ്. ഞാൻ മറ്റൊന്നും നോക്കാറുണ്ട്, അല്ലെങ്കിൽ അണുവിട മാറിയിട്ടില്ല. പക്ഷെ ഒരു ജഡ്ജിയായി എനിക്ക് ചർച്ചയിൽ ഇരിക്കാൻ പറ്റത്തില്ല, അതിനുള്ള അത് നമുക്ക് പറ്റത്തില്ല എന്ന് മാത്രമല്ല. രണ്ടാമത്തെ കാര്യം, പത്മകുമാർ പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗമല്ല, അതായത് കേവലം ജില്ലാ കമ്മിറ്റി മെമ്പർ മാത്രമാണ്. അത് മനസ്സിലാക്കാതെ ഒരു ഒരു തവണ അദ്ദേഹം എം എൽ എയുമായിട്ടുണ്ട്. ഇനി നിങ്ങളിവിടെ ചർച്ച ചെയ്യാത്തൊരു കാര്യമുണ്ട്. അതായത് ഇപ്പൊ ഈ ചർച്ച സ്പർശിക്കാത്തൊരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാം. ഈ പിന്നെ എൻ വാസു ദേവസ്വം കമ്മീഷൻ ആയിരിക്കുന്ന സമയത്താണ് ഈ കട്ടളപ്പാളി പാളി ഇളക്കിക്കൊണ്ട് പോകുന്നത്, അറിയോ?
അതെ,
ആ കട്ടളപ്പാളി ഇളക്കിക്കൊണ്ട് പോകുന്നതിൽ പോകുന്നത് ഇദ്ദേഹത്തിന്റെ പിന്നെ കമ്മീഷണറായിട്ടിരിക്കുന്ന സമയത്താണെന്നുള്ളതൊരു ആ അവർ കൊടുത്ത റിപ്പോർട്ടർ അത് സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് പറ്റിയ വീഴ്ച. അല്ലാതെ കൊണ്ട് ദ്വാരപാല ശില്പത്തിൽ പിന്നെ സ്വർണ്ണം ക്ലാഡ് ചെയ്തോ മറ്റൊന്നും അദ്ദേഹത്തിന്റെ അത് അത് അങ്ങനെയുള്ളൊരു പഴിയോ ഒരു പരാതിയോ അദ്ദേഹത്തിനെ കുറിച്ച് അതിൽ രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ഇത് തെറ്റ് തന്നെയാണ്, ഗുരുതരമായ തെറ്റാണ്.
അങ്ങനെ പറഞ്ഞില്ലല്ലോ, ദ്വാരപാലക ശില്പങ്ങളുടെ കാര്യം പറഞ്ഞില്ലല്ലോ. ഞാൻ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല,
ഇല്ല ഇല്ല, ദ്വാരപാലക ശില്പം
അല്ല, ഞാൻ പറഞ്ഞത്,
ആരും പറഞ്ഞിട്ടില്ല, ആരും അങ്ങനെ പറഞ്ഞില്ല.
പറഞ്ഞിട്ടില്ല. കട്ടളപ്പാളി പ്രഭാമണ്ഡലവും.
ഞങ്ങൾക്കത് വേർതിരിച്ചറിയാം ശ്രീ Reji Lukose. എല്ലായിടങ്ങളിൽ നിന്നും അവിടെ ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിച്ചിട്ടുള്ള സ്വർണ്ണ തകിടുകൾ അതും അടിച്ചുകൊണ്ട് പോയി, എന്നിട്ട് സ്വർണം മാറ്റി.
ഞാനിത് പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ.
പ്രധാന വാതിൽ അതേപടി തന്നെ അടിച്ചുകൊണ്ട് പോയിരുന്നു. എന്നിട്ട് പിന്നെ തേക്ക് കൊണ്ട് പുതിയ വാതിലാണ് ഉണ്ടാക്കി വെച്ചത്. അതിലെ സ്വർണ്ണപ്പാളികളും കൊണ്ടുപോയി, കട്ടിളയിലെ സ്വർണ്ണപ്പാളികളും കൊണ്ടുപോയി. ഇത് മൂന്നും മൂന്ന് കാര്യങ്ങളാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. അതിൽ രണ്ട് കാര്യങ്ങളിൽ വാസുണ്ട്. പ്രതിയായിട്ടുള്ളത് ഈ കട്ടിളയുടെ സ്വർണ്ണപ്പാളികൾ അത് ചെമ്പ് പാളികളാക്കിയതിനാണ്. ഈ വാസു കമ്മീഷണറായിരുന്ന സമയത്ത് തന്നെയാണ് മുഖ്യവാതിലിലെ സ്വർണ്ണപ്പാളികൾ പോയതും കേട്ടോ. അതുകൊണ്ട് മാർച്ച് മാസത്തിലാണ്, രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മാസം. അന്നും കമ്മീഷണറായിരുന്നു അദ്ദേഹം. പക്ഷെ അതിലേക്ക് പ്രതിപ്പട്ടികയിൽ അദ്ദേഹം വന്നിട്ടില്ല എന്നേ ഉള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് പൂർണ്ണമായ രീതിയിൽ അന്വേഷണങ്ങൾ പൂർത്തീകരിക്കട്ടെ. വാസു ഒരു വിശുദ്ധ പശുവല്ലാന്ന് അനിൽ സാറ് പറഞ്ഞതുകൊണ്ട് ഞാനും ചോദിക്കുന്നില്ല. ഞാനതൊക്കെ ഈ ചർച്ചകൾ മുമ്പ് തന്നെ പറഞ്ഞു. പിന്നെ ഇപ്പൊ അടുത്ത അന്വേഷണം പ്രശാന്തിലേക്കാണോ?
അല്ല, വാസുവല്ല, പ്രശാന്തും വിശുദ്ധ പശു അല്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രശാന്തുമല്ല എന്നാണ്.
പ്രശാന്ത്.
ആ ക്ഷമിക്കണം Prashanth, I am sorry Prashanth, അത് mistake ഉള്ളി, pardon me. Prashanth ഒരു വിശുദ്ധ പശു അല്ലാന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ അതിനോട് ഞാൻ യോജിക്കുന്നില്ല, ഞാൻ എനിക്ക് തെറ്റിപ്പോയത്. കാരണം വെച്ചാല് പ്രശാന്ത് എന്ന് പറയുന്ന ആൾ കേവലം രണ്ടു വർഷം മാത്രമേ ഈ ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരുന്നിട്ടുള്ളൂ. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനഞ്ച് മുതൽ ഈ കഴിഞ്ഞ നവംബർ പതിനഞ്ച് വരെ, ഇപ്പൊ ഈ ഇന്നാണ് അദ്ദേഹത്തിന്റെ ചാർജ് മാറുന്നത്.
മതിയല്ലോ, മതിയല്ലോ, അത് തന്നെ കൂടിയ കാലമായിരുന്നു. ആ മതിയല്ലോ. ആ സമയത്താണ്, അല്ല, ആ ആ സമയത്ത് അദ്ദേഹം കാണിച്ച വിക്രിയ കാരണമാണ് കോടതി ഇത് കയ്യോടെ പിടിക്കാൻ ഇടയായത്.
അല്ല അല്ല ഞാൻ അല്ല മഞ്ജുഷ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കുക.
ശരി,
അദ്ദേഹത്തിന് ദീർഘമായി എന്റെ സമയം വരെ അദ്ദേഹത്തിന് കൊടുത്തില്ല, ഞാൻ അംഗീകരിച്ചില്ല. ഞാനൊന്ന് പറയട്ടെ. അതായത് അദ്ദേഹം ചെയ്ത തെറ്റെന്താ? അദ്ദേഹം ചെയ്ത തെറ്റ് തെറ്റെന്ന് ഞാൻ പറഞ്ഞതിൽ അദ്ദേഹത്തിന് പറ്റിയ പെശകെന്ന് പറയുന്നത് ഒരു രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ പറയുന്ന സ്പോൺസർ ഈ Unnikrishnan Potty നാൽപ്പത് വർഷത്തെ ഗ്യാരണ്ടി കൊടുത്തു. ഗ്യാരണ്ടി എന്നുള്ള നിലയ്ക്കും സ്പോൺസർ എന്നുള്ള നിലയ്ക്കും അയാളൊരു മെയിൽ കൊടുക്കുന്നു, അതിൽ അയാൾ അയാൾ ബന്ധപ്പെടുന്നു, ഞാനത് വീണ്ടും പൂശാനായിട്ട് കൊണ്ടുപോകുന്നു പറയുമ്പോൾ ഈ പിന്നെ പ്രശാന്ത് ചെയ്തെന്താ? അയാളെ കൊടുത്തുവിട്ടില്ല. അത് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരിലാണ് നേരിട്ട് കൊടുത്തുവിട്ട് തിരിച്ചു വന്നു. പക്ഷെ അങ്ങനെ അത് അറിയിക്കേണ്ടവരെ, എനിക്ക് തോന്നുന്നത് പിന്നെ ശബരിമല ഡെപ്യൂട്ടി കമ്മീഷണർക്കാണെന്ന് തോന്നുന്നു, അത് തിരുവാഭരണ കമ്മീഷണർ അറിയിക്കേണ്ടതായിരുന്നു കോടതിയുടെ നിർദ്ദേശം. അദ്ദേഹം അറിയിച്ചില്ല. കോടതിയിൽ അദ്ദേഹം അതിനുവേണ്ടി മാപ്പ് എഴുതി കൊടുത്തു. അതിന് അനന്തര ഫലങ്ങൾ എന്താണെന്ന് നമുക്കറിയത്തില്ല. അത് മാപ്പ് അപേക്ഷിച്ചത് അംഗീകരിച്ചു എന്നും അതെല്ലാം അഡ്മിറ്റ് ചെയ്തില്ല എന്നും രണ്ട് വേദങ്ങളുണ്ട് വന്നിട്ടുണ്ട്.
അഡ്മിറ്റ് ചെയ്തിട്ടില്ല, അതൊന്നും അഡ്മിറ്റ് ചെയ്തിട്ടില്ല.
അതിന്റെ പേരിൽ പ്രശാന്ത് ഏഹ്
അത് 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 അല്ല, കോടതി കഴിഞ്ഞ ദിവസത്തെ ഉത്തരവിലും പറയുന്നുണ്ട് അത് ദേവസ്വം മാനുവലിനെതിരാണ്, അത് മാത്രമല്ല സ്പെഷ്യൽ കമ്മീഷണറെ അറിയിച്ചില്ല, അതൊക്കെ ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ തട്ടിപ്പ് ആവർത്തിക്കുന്നതിന് വേണ്ടിയായിരുന്നുവെന്ന്. അപ്പോൾ പ്രശാന്തിനെ നമ്മൾ എങ്ങനെ വിശേഷിപ്പിക്കും? വിശുദ്ധ പശുവെന്നോ?
അല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് എന്തിനായിരുന്നു അദ്ദേഹത്തിന് ഇത്ര തിടുക്കമെന്നൊരു ചോദ്യം കൂടെ അതിനകത്ത് ചോദിക്കുന്നുണ്ട്. അതൊക്കെ സ്വാഭാവികമായിരുന്ന ഹ്യൂമൻ മിസ്റ്റേക്ക് എന്നല്ല. അതുകൊണ്ട് അദ്ദേഹം അതിനകത്തൊരു കളവ് നടത്തി.
ശരി ശരി, സ്വാഭാവികമായിട്ടുള്ള മിസ്റ്റേക്കോ? ഇതെന്താണ് താങ്കൾ ഈ പറയുന്നത്? എന്ത് സ്വാഭാവികം?
അല്ല, ഞാൻ മഞ്ജുഷ എന്നെ കൊണ്ട് പറയിപ്പിക്കാതെ തന്നെ എന്തിനാ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്?
ഇത്രയും സ്വർണം അടിച്ചുപെട്ടു പോയ കഥകളെല്ലാം വെളിയിൽ വന്നിട്ടും സ്വാഭാവികമായിട്ടുള്ള മിസ്റ്റേക്ക് എന്നൊക്കെ പറയുമ്പോൾ താങ്കളെ ഏത് രീതിയിലാണ് ഇത് കേൾക്കുന്ന ആളുകൾ വിചാരിക്കുന്നതെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
ഞാൻ എന്താണ് ഞാൻ എന്താണെന്ന് പറയണം പൂർത്തീകരിക്കുകയാണ്. മഞ്ജുഷ് ഇങ്ങനെ ഇടപെട്ടോണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മിസ്റ്റേക്ക്, നമ്മളെ എന്താ പറയുക, നെഗറ്റീവായിട്ടുള്ള ജനം കാണും. ഞാൻ പറഞ്ഞതൊക്കെ ഒരു വാക്യമായാലും കംപ്ലീറ്റ് ചെയ്യാൻ ഞാൻ ശ്രമിക്കും. അദ്ദേഹമായിട്ട് നിങ്ങൾ എത്ര സമയം സംസാരിച്ചു, എന്റെ സമയം കൂടെ ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. ഞാൻ പറയുന്നത് അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഹ്യൂമൻ, ഒരു മനുഷ്യന്റെ ഭാഗത്ത് ഒരു എററായിട്ടോ ഒരു മിസ്റ്റേക്ക് ആയിട്ടോ അത് കണക്ക് കൂട്ടാവുന്ന രീതിയിലാണോ വരുന്നത് അല്ല എന്നുള്ളതാണ് എന്റെ ചോദ്യം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അദ്ദേഹം പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഭാഗത്തൊരു വീഴ്ചയാണ്. ഒരു ഉത്തരവാദിത്വം പോസ്റ്റിരിക്കുന്ന ഒരാള് പ്രത്യേകിച്ച് ഗവൺമെന്റ് അംഗീകരിച്ച് വിശ്വസിച്ച് ഏൽപ്പിക്കുമ്പോൾ പ്രത്യേകിച്ച് അതിലൊക്കെ ഉപരിയായിട്ട് ഇതുപോലുള്ള സ്ഥാപനത്തിന്റെ ഇതുപോലൊരു മഹത്തായ പ്രസ്ഥാനത്തിന്റെ അമരത്തിരിക്കുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതിനെ, അതായത് വീഴ്ചകൾക്കൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അദ്ദേഹം മോഷ്ടാവാണ്, അദ്ദേഹം അടിച്ചെടുത്തത് പറയുന്നതുകൊണ്ട് എനിക്കെന്തോ ഇതുവരെ യോജിക്കാൻ പറ്റുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ കാലയളവിൽ അടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. അത് തന്നെയല്ലേ കൊടുത്തുവിട്ട സമയത്ത് ഇതിനകത്ത് അധികം സ്വർണ്ണമാണ് തിരികെ വന്നിരിക്കുന്നത്. പക്ഷേ വാസു കമ്മീഷണർ ആയിരുന്ന കാലത്തും ഈ പത്മകുമാർ പ്രസിഡന്റ് ആയിരുന്ന കാലത്തും ആണ് ഈ പറയുന്ന രീതിയിലുള്ള വീഴ്ചകൾ. വീഴ്ചകൾ എന്നുള്ള വാക്കിനോട് ഞാൻ പറയുമ്പോൾ നിങ്ങൾ അതിനെ ലാഘവത്തോടെ കാണണ്ട. ഈ തെറ്റവിടെ സംഭവിച്ചത് അത് ഉദ്യോഗസ്ഥന്മാരുടെ തലയിൽ.
തെറ്റാണ്. അല്ലല്ല, മൂന്ന് പേരുടെയും കാലത്ത്, അല്ല മൂന്ന് പേരെന്ന് പറയുമ്പോൾ വാസുവും പത്മകുമാറും ഒന്നിച്ചാണ് ഇരുന്നത്. ദേവസ്വം കമ്മീഷണർ ആയിരുന്ന സമയം വാസു ദേവസ്വം കമ്മീഷണറും പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും, ഈ രണ്ടു പേരും അതോടൊപ്പം തന്നെ പ്രശാന്തും ചെയ്തത് സമാനമായ കാര്യം ഞാൻ പറയും.
അല്ല, ഈ വാസുവിന്റെ
ഞാൻ ആ നിലപാടിൽ നിൽക്കുകയാണ്. മൂന്ന് പേരും ഒരേ കാര്യങ്ങൾ തന്നെയാണ് ചെയ്തത്. അത് സ്വർണം തട്ടിക്കുന്നതിനുള്ള വേല തന്നെയായിരുന്നു. ഇപ്പോൾ വാസു ഇതിൽ അപരാധിയാണെങ്കിൽ പ്രശാന്തും അപരാധിയാണ്, പത്മകുമാറും അപരാധിയാണ്. അല്ലെങ്കിൽ മൂന്ന് പേരും നിരപരാധി എന്ന് പറയാം.
അല്ല മഞ്ജുഷ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കണം, എങ്കിലല്ലേ ഈ ഡിബേറ്റ് മുമ്പോട്ട് പോകത്തുള്ളൂ. അതിൽ അതിൽ തർക്കമില്ല, ജനങ്ങൾ തിരിച്ചറിയണേ. ഇപ്പൊ ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന വേറൊരു വാർത്ത അല്ല മഞ്ജുഷേ,
പക്ഷേ ഇത് അല്ല അല്ലല്ല നമുക്കിപ്പോൾ നമ്മുടെ മുമ്പിലുള്ള വസ്തുതകൾ വെച്ച് നോക്കുമ്പോൾ താങ്കൾക്ക് എങ്ങനെ പറയാൻ കഴിയും പി എസ് പ്രശാന്ത് ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റിയതാണ് എന്നൊക്കെ പറഞ്ഞ് എങ്ങനെ ഒഴിയാൻ കഴിയും ശ്രീ റെജി ലൂക്കോസ്? ഇത് നിസ്സാര കാര്യമല്ല, കിലോ കണക്കിന് സ്വർണം അടിച്ചു കൊണ്ടുപോയ സംഭവമാണ്.
അല്ല അതിന്റെ നിങ്ങൾക്കിപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയനെ അവരെ അറസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അതൊന്നും നടക്കുന്ന കാര്യമല്ലല്ലോ.
ശേഷം ഞാൻ മുഖ്യമന്ത്രിയുടെ പേരൊന്നും ഇതിലേക്ക് ഒരു ഒരു സമയത്തും വലിച്ചിഴച്ചിട്ടില്ല. മുഖ്യമന്ത്രിയുടെ അറിവോടെയൊക്കെയാണ് ഇത് നടന്നതെന്ന് പറയുവാനുള്ള മണ്ടത്തരമൊന്നും എനിക്കില്ല.
അല്ല, നിങ്ങളുടെ ആഗ്രഹം ഞാൻ പറഞ്ഞേ, നിങ്ങളുടെ ആഗ്രഹം അല്ല.
പക്ഷേ പ്രശാന്തിന്റെ കാര്യത്തിൽ താങ്കൾ എന്തിനാണ് ഈ ന്യായീകരണ പുലിയായി മാറുന്നത്?
അല്ല ഞാൻ ചോദിക്കട്ടെ, അതുകൊണ്ടാണല്ലോ എട്ടൊമ്പത് മാസങ്ങൾക്ക് മുമ്പ് മാത്രം, കൃത്യം ഒരു വർഷങ്ങൾക്ക് മുമ്പ് മാത്രം ചാർജ് പിന്നെ കൈ എടുത്ത അല്ലെങ്കിൽ പിന്നെ ദേവസ്വം ബോർഡിനോട് ഉത്തരവാദിത്തം ഏറ്റെടുത്ത വി എൻ വാസവനെ അനാവശ്യമായിട്ട് ഇതിനകത്ത് വലിച്ചടിക്കുന്നത്.
അല്ല, മന്ത്രിക്കൊരു അല്ലല്ല മന്ത്രിക്കൊരു ഉത്തരവാദിത്തമില്ലേ?
അതൊരിക്കലും അതൊക്കെ അങ്ങനെയൊക്കെ വലിച്ചടിച്ചാൽ കുഴപ്പമില്ലെന്നറിയോ മഞ്ജുഷ?
അല്ല, ശബരിമലയിലെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെയും ഒക്കെ നേട്ടങ്ങൾ അവകാശപ്പെടുന്ന മന്ത്രിക്ക് ഇങ്ങനെ കോട്ടം സംഭവിക്കുമ്പോഴും അത് ഏറ്റെടുക്കുവാനുള്ള ആർജവം ഉണ്ടാകണം.
ഞാൻ ബോറടിക്കുന്നു, നിങ്ങൾ എന്നെ സംസാരിക്കാതിരിക്കേ.
അതില്ലാത്തത് കൊണ്ടാണ് ഈ വലിച്ചിഴക്കുന്നത്.
അല്ല, നിങ്ങൾ പറയുന്ന പോലെ അദ്ദേഹം നിന്ന് തരണോ? അദ്ദേഹത്തിന്റെ കാലയളവിലാണ് ഈ കഴിഞ്ഞ തവണ ഈ പ്രതിപക്ഷ നേതാവും പി വി മുരളീധരനെ പോലെ മുൻ കേന്ദ്രമന്ത്രി ശബരിമല ചെന്നത് മുക്തകണ്ഠ പ്രശംസിച്ചത്, ഇവിടെ ഒരു കുറവുമില്ല, ഭംഗിയായിട്ട് പോകണമെന്ന് പറഞ്ഞത്. അദ്ദേഹം ചാർജ് എടുത്തതിന്റെ രണ്ടാമത്തെ മാസമാണ് ഈ പിന്നെ ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് പറയുമ്പോൾ ഉള്ള പ്രശ്നം എന്താ അറിയോ? നിങ്ങൾ നമ്മളുടെ ഈ ആരോപണങ്ങൾ ഗ്രാവിറ്റി ഇടിഞ്ഞു പോകും. കാരണം ആ മനുഷ്യനിലേക്ക് ഈ ലോക മലയാളികൾക്ക് മുഴുവൻ അറിയാം, വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള മന്ത്രി. അദ്ദേഹം കക്കോ ശബരിമലയിലെ കളവനൊക്കെ ഈ ഒരു വർഷം കൊണ്ട് കൂട്ടു നിൽക്കുന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്കാൾ ജനങ്ങൾ അത് തിരിച്ചറിയും, അത് തെറ്റാണെന്നുള്ളത്. അതുകൊണ്ട് പിൻ പോയിന്റ് ചെയ്യേണ്ടത് കുറ്റവാളികൾക്ക് നേരെയാണ്. അതുകൊണ്ടാണ് ഞാൻ വി എൻ വാസവന്റെ വ്യക്തമായിട്ടെന്നുള്ള ഞാൻ സംസാരിക്കുന്നത്. വളരെ ക്ലിയറാ, എനിക്ക് അദ്ദേഹത്തിനെ പരിചയമുണ്ട്, അത് വേറെ പ്രശ്നമാണ്. പക്ഷെ പ്രശാന്ത് എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാൻ വെള്ളം പൂശിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ഭാഗത്ത് അപാകതയുണ്ടെങ്കിൽ ഈ എസ് ഐ ടി അദ്ദേഹത്തിലേക്ക് എത്തട്ടെ. അദ്ദേഹം തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഞാൻ തെറ്റുകാരനാണ്, എന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ.
അതെല്ലാവരും പറയുന്ന കാര്യമാണ്.
ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം.
ഞാൻ അത് വാസുവും പറഞ്ഞിരുന്നു. വാസു പറഞ്ഞിരുന്നത് കുറെ ഫയലുകളുമായിട്ട് വരികയായിരുന്നു ന്യായീകരണം ന്യായീകരിക്കുന്നതിന് വേണ്ടി. അതെല്ലാം കള്ളമാണ് തെളിഞ്ഞല്ലോ. അപ്പോൾ പ്രശാന്ത് അത് തന്നെയുള്ളൂ, ഞാൻ തെറ്റുകാരനാണെങ്കിൽ എന്നെ ശിക്ഷിച്ചു കൊള്ളട്ടെ, എന്നിലേക്ക് ഇതെന്തിനാണ് കേന്ദ്രീകരിക്കുന്നതെന്ന് എനിക്കറിയാം.
അല്ല വാസുവിന്റെ
ഞാൻ മുമ്പ് കോൺഗ്രസിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് എനിക്കെതിരെ ശത്രുതാപരമായ മനോഭാവം ഉണ്ടാവും. ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് പ്രശാന്ത് ഒഴിയാൻ ശ്രമിക്കുന്നത്. എന്തായാലും പ്രശാന്തിനെ ആ പദവിയിൽ ഇരുത്താൻ അനുവദി ഇനി തുടരാൻ അനുവദിക്കാത്തത് നന്നായി കേട്ടോ. അതല്ലായിരുന്നുവെങ്കിൽ കൂടുതൽ പഴി കേൾക്കേണ്ടി വന്നേനെ. റെജിക്ക് ഇത്രയും പോലും ന്യായീകരിക്കാനുള്ള അവസരം ഇവിടെ കിട്ടില്ലായിരുന്നു.
അല്ല അത് തന്നെയല്ല, അല്ല മഞ്ജുഷ, വേറെ ഇന്ന് Kerala ത്തിൽ ആ സ്ഥാനത്തിരിക്കാൻ പറ്റുന്ന നമ്പർ വൺ പേഴ്സൺ എന്ന് പറയുന്നത് ഏറ്റവും എലിജിബിൾ ആയിട്ടുള്ള ഏറ്റവും ജനകീയനായ ആളെന്ന് പറയുന്നത് K Jayakumar sir I S ആ. അദ്ദേഹത്തിന് അപ്പോയിന്റ് ചെയ്തില്ലേ? വേണമെങ്കിൽ ഒരു പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് കൊടുക്കായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് കൊടുത്തത്? ഈ സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ് ഇത് പുറത്തു വരണത്. ആരാണെങ്കിലും പുറത്തു വരണമെന്നുള്ള.
അങ്ങനെയെങ്ങാനും പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് കൊടുത്തിരുന്നുവെങ്കിൽ Reji Lukose താങ്കൾക്ക് ഈ ചർച്ചയിൽ വന്നിരുന്നു ഒന്നും മിണ്ടാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായേനെ. ഓരോ വാചകം താങ്കൾ പറയുമ്പോഴും ഞാൻ ഇടപെട്ടേനെ.
അല്ല, വേറൊന്നുണ്ട്. Kerala ത്തിലെ രാഷ്ട്രീയ നേതാക്കൾ മുഴുവൻ മുഴുവനും ഫ്രോഡുകളാണല്ലോ, കള്ളന്മാരാണോ? ഞങ്ങൾക്ക് തെറ്റായ ധാരണ, അങ്ങനെ ചിന്തിക്കരുത്. ഇവിടെ നല്ല നേതാക്കന്മാര് മൂന്ന് രാഷ്ട്രീയ കക്ഷി മൂന്ന് മുന്നണിയിലുണ്ട് നല്ല നേതാക്കന്മാര്. അതിലൊരു പടി മുന്നിൽ ഞങ്ങളുടെ പാർട്ടിയാന്ന് മാത്രമേ ഉള്ളൂ, അതിനകത്ത് നിസ്തർക്കം പറയാം. അതുകൊണ്ട് രാഷ്ട്രീയക്കാരെല്ലാം കള്ളന്മാരാണ്. അങ്ങനെയാണ് പിന്നെ ഇവിടെ ജനാ ജനാധിപത്യത്തിന്റെ ആവശ്യമില്ലല്ലോ. എന്തായാലും ആവശ്യമില്ല. ഓ രാജഗോപാൽ എന്ന് പറയുന്ന ഒരു മഹാനായ മനുഷ്യനുണ്ട്, ഞാൻ അങ്ങനെ വിളിക്കുന്നുള്ളൂ. ഞാൻ അദ്ദേഹത്തെ പറ്റി അദ്ദേഹം എം എൽ എ ആയിട്ട് അഞ്ചു വർഷം അദ്ദേഹത്തിനെ ഫ്രോഡായിട്ട് പറയാൻ പറ്റുമോ?
എന്തായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിങ്ങൾ അവസാനം നിയമിച്ച രാഷ്ട്രീയക്കാരൊക്കെ കള്ളന്മാരായിപ്പോയി.
അല്ല, അതെങ്ങനെയാണ് അങ്ങനെ വ്യാഖ്യാനിക്കുന്നത്? ആ വാക്കൊക്കെ ഉപയോഗിക്കുന്നത് വളരെ സൂക്ഷിക്കണ്ടേ. ഞാനാ പറഞ്ഞ രാജകുമാർ സാറ്
അല്ല പിന്നെ ഇത്രയും സ്വർണം അവിടെ നിന്ന് കട്ടുകൊണ്ട് പോയ സമയത്ത് ഇവരല്ലായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ പത്മകുമാറും പ്രശാന്തുമൊക്കെ? നിസ്സാര സ്വർണ്ണമാണോ?
അല്ല, കട്ടെടുത്തോണ്ട് പോയി ഇതിനെ കുറിച്ച് ഒരിക്കലും ന്യായീകരിച്ചിട്ടില്ല.
മുപ്പത്തിരണ്ട് കിലോ സ്വർണം പോയി, മുപ്പത്തിരണ്ട് കിലോ സ്വർണം പോയി, നിസ്സാരമല്ല ഇതൊന്നും.
ഞാൻ ഞങ്ങൾ ആരും ന്യായീകരിച്ചിട്ടില്ല.
മുപ്പത്തിരണ്ട് കിലോ സ്വർണം പോയി.
നിങ്ങളെക്കാൾ കൂടുതൽ രൂക്ഷമായിട്ടാണ് ഞങ്ങൾ ഇതിനകത്ത് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. നോ ഡൗട്ട്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുൾമുനയിലാണ് ഇവർ നിൽക്കുന്നത്. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തീരുമാനം എടുക്കട്ടെ, അവരെ ആ ജയിലിലിടട്ടെ. എനിക്ക് കുമാരെ ജയിലിലിടണം തന്നെയാ ഇവർ കട്ടിട്ടുണ്ടെങ്കിൽ. കാരണം ശബരിമല അത്രയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആവർത്തിച്ച് പറഞ്ഞു, ഞാൻ അവിടെ സന്ദർശിച്ചിട്ടുള്ള ആളാ. എന്റെ നാട്ടിലൂടെ ഒഴുകുന്ന ലക്ഷക്കണക്കിന് ശബരിമല ഭക്തരെ ഓർമ്മ വെച്ചാണോ ഞാൻ കണ്ടോണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾക്കൊരു വലിയ വലിയ രീതിയിലുള്ള ഈ മതേതര Kerala ത്തിന്റെ സിമ്പലായ മഹത്തായ ആ സ്ഥാപനത്തിൽ കൊള്ളയടിച്ചെന്ന് പറഞ്ഞാൽ ആ ഞാൻ അവനെ വിളിക്കുന്നുള്ളൂ. ഇവന്മാരെ എല്ലാം ജയിലിലിടണം, ഒരു തർക്കമില്ല.
ശരി, ഒരു സംശയമില്ല. ശ്രീ അനിൽ വിളയിൽ, ഇതിൽ വളരെ രസകരമായ ഒരു കാര്യം കാര്യമുണ്ട്.
അതിന് പോളീസ് ആയിട്ട് പറയുന്നതല്ല.
ഇപ്പോൾ ഈ ഈ സ്വർണ്ണ